പഠിച്ചു മുന്നേറേണ്ട പ്രായത്തിലാണ് Elizabeth ബാലയുമായി പ്രണയത്തിലാകുന്നത്. പഠനത്തിനിടെ ബാലയോട് തോന്നിയ ആരാധന ഫേസ്ബുക്കിൽ ഒരു മെസേജായി പങ്കുവച്ചപ്പോൾ മാസങ്ങൾക്കിപ്പുറം അത് എത്തിനിന്നത് ബാലയുടെ വധു എന്ന പദവിയിലേക്കാണ്. തൃശൂർ കുന്നംകുളത്തെ ചെറുവത്തൂർ വീട്ടിലെ പ്രൊഫസർ ദമ്പതികളുടെ മകൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ബന്ധം എന്ന നിലയിലായിരുന്നു താലികെട്ടും ചടങ്ങുകളും എല്ലാം നടന്നത്. ഹിന്ദു ക്രിസ്ത്യൻ വിവാഹം നടന്നപ്പോൾ ബാലയുടെ ജാതകത്തിലെ ദോഷം പറഞ്ഞാണ് നാൽപ്പത്തിയൊന്ന് വയസ്സാകും വരെ വിവാഹം രജിസ്റ്റർ ചെയ്യുവാൻ കാത്തിരിക്കണമെന്ന് എലിസബത്തിനോട് ആവശ്യപ്പെട്ടത്. പ്രൊഫസർ ഉദയന്റെയും പ്രൊഫസർ എസ്തേർ മാണിയുടെയും മൂന്ന് മക്കളിൽ ഏറ്റവും ഇളയ മകളാണ് Elizabeth. പഠനത്തിനും സ്പോർട്സിനുമെല്ലാം എലിസബത്തും രണ്ടു ചേട്ടന്മാരായ ഡോക്ടർ ഡാനിയേലും ഡോക്ടർ ക്രിസ്റ്റഫറും എല്ലാം മിടുക്കു തെളിയിച്ചിരുന്നു. മൂവരും പഠിച്ചത് എം ബി ബി എസും. ചേട്ടന്മാർ രണ്ടുപേരും പഠനമൊക്കെ കഴിഞ്ഞ് ഡോക്ടർമാരായി സേവനം തുടങ്ങി നല്ല നിലയിൽ തന്നെ സെറ്റിൽഡായിട്ടുള്ള കുടുംബജീവിതം നയിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ എലിസബത്തിന് തോന്നിയ ഒരു പൊട്ടബുദ്ധിയാണ് എലിസബത്തിന്റെ ജീവിതം ഈ തരത്തിലേക്ക് മാറ്റിയത്. ആവശ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി താൻ തന്റെ ജീവിതം കളഞ്ഞുവെന്നാണ് Elizabeth ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മകൾക്ക് സംഭവിച്ച ഈ പിഴവുകളെല്ലാം അറിഞ്ഞിട്ടും ഒരു തവണ പോലും അവളെ കുറ്റപ്പെടുത്താതെ ഒപ്പം നിൽക്കുകയായിരുന്നു ഉദയനും എസ്തേർ മാണിയും. മകളുടെ കാര്യത്തിൽ അവൾ നേരിടുന്ന പ്രശ്നങ്ങളിലും ഭീഷണികളിലും ആശങ്കകൾ അവർക്കുണ്ടെങ്കിലും മകൾക്ക് പിന്തുണയുമായി ഈ മാതാപിതാക്കൾ ഇന്നും എപ്പോഴും ഒപ്പമുണ്ട്. കോവിഡ് കാലത്തായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും വിവാഹം. അമ്മയും ചേട്ടനുമൊക്കെ ഫോണിൽ വിളിച്ചാണ് ബാലയെ ആശംസകൾ അറിയിച്ചത്. വിവാഹം കഴിഞ്ഞ് ആദ്യമായി ബാലയ്ക്കൊപ്പം ചെന്നൈയിലേക്ക് പോയപ്പോൾ എലിസബത്തിന്റെ പിറന്നാൾ വിശേഷം കൂടിയുണ്ടായിരുന്നു. അന്ന് ബാലയുടെ അമ്മ എലിസബത്തിന് പിറന്നാളിന് സർപ്രൈസ് സമ്മാനം നൽകി എലിസബത്തിനെ സ്നേഹം കൊണ്ട് പുണർന്ന ഒരു വീഡിയോ Bala സോഷ്യൽ മീഡിയയിൽ അന്ന് പങ്കുവച്ചിരുന്നു. വലിയ സ്വർണമാലയും കമ്മലുമാണ് മരുമകൾക്കായി അമ്മ കരുതി വച്ചിരുന്നത്. ഇതെല്ലാം ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണെന്നും എലിസബത്തിനു വേണ്ടി ഏവരും പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞ് Bala അവസാനിപ്പിച്ച ആ വീഡിയോയിലെ സന്തോഷങ്ങൾ അധികം വൈകാതെ തന്നെ കെട്ടടങ്ങി എന്നതാണ് യാഥാർത്ഥ്യം. അമൃതയോടുള്ള ഒരു മധുര പ്രതികാരമെന്ന പോലെയാണ് എലിസബത്തുമായുള്ള ജീവിതം Bala സോഷ്യൽ മീഡിയയിൽ ആഘോഷമാക്കിയതും പങ്കുവച്ചതുമെല്ലാം. അതിനുവേണ്ടി തന്നെയായിരുന്നു ഈ സ്വർണമാലയും കമ്മലുമെല്ലാം ആരാധകരെ കാണിച്ചതും. ബാലയുടെ മദ്യപാനവും സുഹൃത്ത് ബന്ധങ്ങളുമാണ് Bala Elizabeth ബന്ധം വഷളാക്കിയതെന്ന് പറയാം. ഇടയ്ക്ക് കുന്നംകുളത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായി Elizabeth സേവനമാരംഭിച്ചപ്പോഴെല്ലാം Bala വലിയ കയ്യടി നേടിയിരുന്നു. ഇടയ്ക്ക് പിണങ്ങി Elizabeth സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നെങ്കിലും ബാലയ്ക്ക് സുഖമില്ലാതെ വന്നതോടെ മരണം മുന്നിൽ കണ്ട അവസ്ഥയിൽ ബാലയ്ക്കരികിലേക്ക് ഓടിയെത്തുകയായിരുന്നു Elizabeth. എന്നാൽ വീണ്ടും ബാലയിൽ നിന്നും മോശം പെരുമാറ്റങ്ങൾ ഉണ്ടായതോടെയാണ് എല്ലാം ഉപേക്ഷിച്ച് Elizabeth തിരിച്ചുപോയത്. പാതിവഴിയിൽ മുടങ്ങിപ്പോയ പഠനം വിദേശത്ത് പുനരാരംഭിച്ചിരിക്കുകയാണ് Elizabeth ഇപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.